പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബരക്കമോർ. പുറജാതികൾ നീതീകരിക്കപ്പെടുന്നത് വിശ്വാസത്താലാകുന്നു എന്ന് ദൈവം മുൻകൂട്ടി അറിഞ്ഞ് വിശുദ്ധ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സകല ജാതികളും നിന്നാൽ അനുഗ്രഹിക്കപ്പെടും എന്ന് അബ്രഹാമിനെ മുൻകൂട്ടി അറിയിച്ചു. ആകയാൽ വിശ്വാസിയായ അബ്രഹാം മൂലം വിശ്വാസികൾ അനുഗ്രഹിക്കപ്പെടുന്നു. എന്നാൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിൽ നിന്നുള്ളവർ ശാപത്തിന് കീഴാകുന്നു. ഈ ന്യായപ്രമാണത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം ആചരിക്കാത്തവൻ ശപിക്കപ്പെട്ടവനാകുന്നു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ന്യായപ്രമാണം മൂലം ആരും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നില്ല. ഇത് സ്പഷ്ടമാകുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ന്യായപ്രമാണമോ വിശ്വാസത്തിൽ നിന്നല്ല, അതിലെഴുതപ്പെട്ടിരിക്കുന്നവ ചെയ്യുന്നവൻ അതുമൂലം ജീവിക്കും എന്നല്ലോ ഉള്ളത്. മിശിഹ ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്നും നമ്മെ വിലയ്ക്ക് വാങ്ങുകയും താൻ തന്നെ നമുക്ക് വേണ്ടി ശാപമായി തീരുകയും ചെയ്തു. മരത്തിൽ തൂക്കപ്പെടുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. ആയത് അബ്രഹാമിൻ്റെ അനുഗ്രഹം മിശിഹ മൂലം ജാതികളിൽ ഉണ്ടാകുവാനും ആത്മാവിൻ്റെ വാഗ്ദാനം വിശ്വാസം മൂലം നാം പ്രാപിക്കുവാനും തന്നെ. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ, നീ എന്നേക്കും വാഴ്ത്തപ്പെട്ടവനും പുകഴ്ത്തപ്പെട്ടവനും തിരുനാമ മഹത്വത്തോടു കൂടിയിരിക്കുന്നവനുമാകുന്നു. ആമേൻ.